ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണോ? എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാനും എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അത്താഴമൊക്കെ കഴിഞ്ഞു, ഞാനും കഴിച്ചു. നല്ല തലവേദനയുണ്ട് കേട്ടോ. തലവേദനയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തലവേദനയുണ്ട്. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഗുളികയൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഗുളികയൊന്നും കഴിക്കാണ്ട് ഞാൻ അങ്ങ് വിട്ട് വിട്ട് അങ്ങ് മൈൻഡ് ചെയ്യാണ്ട് വിട്ടങ്ങ് പോവുകയാണ്. ഇന്നിപ്പോൾ എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, എന്താവുമെന്നറിയില്ല. അപ്പോൾ നമുക്കിന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ജോലിക്ക് പോയത്. ഉച്ചയ്ക്ക് ശേഷം ജോലിക്കൊക്കെ പോയിട്ട് വന്നു. ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയി വീടെത്തിയപ്പോഴത്തേക്കും റോഡൊക്കെ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. എല്ലായിടവും പാലം പണി നടക്കുന്നത് കൊണ്ട് വഴിയൊന്നും ഒരു നിശ്ചയവും ഇല്ലെന്നേ. പാലം പണി നടക്കുന്നതുകൊണ്ട് വഴിയൊന്നും ഒരു നിശ്ചയമില്ല. എല്ലായിടം കെട്ടി അടച്ചും വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാത്രിയായാൽ പിന്നെ കണ്ണിന് പ്രശ്നമാണ്. എതിരെ വന്ന് ലൈറ്റിൻ്റെ വെട്ടം കണ്ണിലോട്ടടിക്കുമ്പോൾ കണ്ണിനും പ്രശ്നമാണ്. ഒന്ന് ശ്രദ്ധിക്കാണ്ട് എവിടെയെങ്കിലും ഏതെങ്കിലും കുണ്ടിലും കുഴിയിലും കൊണ്ട് ഇറക്കി കിടക്കണമെങ്കിൽ തീർന്നു. അതുകൊണ്ട് പതിയെ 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 പതിയെയാണ് വന്നത്. പോരാത്തിന് നമ്മുടെ പണിയായതുകൊണ്ടായിരുന്നു. അതൊക്കെ വെച്ച് വന്നപ്പോഴേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാണ്ടൊക്കെ തപ്പിയും തടഞ്ഞുമൊക്കെ വീടെത്തി. വീടെത്തി കുളിക്കാൻ നിന്നില്ല, പുറം കഴുകി കേട്ടോ. നല്ല തലവേദനയുണ്ട്. തലവേദനയുള്ളതുകൊണ്ട് രാത്രിയാണല്ലോ നമ്മുടെ കുളി. ഇപ്പോഴും രാത്രി കുളിച്ചിട്ട് ഹെയറൊക്കെ ഉണങ്ങാനും ബുദ്ധിമുട്ടാണേ. അങ്ങനെ ഫാന് അപ്പടി ചെന്ന് കിടന്നിട്ട് ഫാനും ഒക്കെ ഇട്ടിട്ട് കിടക്കുമ്പോഴത്തേക്ക് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊണ്ടവേദനയൊക്കെ ഉണ്ട്. ഇപ്പോഴും നല്ല ഇതല്ല കേട്ടോ. നമുക്ക് തൊണ്ടവേദനയും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സംസാരത്തിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. രാവിലെയൊക്കെ എണീറ്റപ്പോൾ നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. സാരാക്കാണ്ട് ജോലിക്കൊക്കെ പോയി പോയിട്ട് വന്നു, പുറമൊക്കെ കഴുകി എന്നിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിരിക്കുന്നത്. ഇപ്പോഴെപ്പോഴാണ് ഈ വീഡിയോ എത്തിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. രാത്രി പന്ത്രണ്ട് മണിയായാലും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. രാത്രി പന്ത്രണ്ട് മണിയായാലും നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും എൻ്റേതായ വിശേഷങ്ങളുമായിട്ടൊക്കെ. അപ്പം അമ്പലത്തിൽ കരിക്കക ക്ഷേത്രം എല്ലാവർക്കും അറിയാൻ പറ്റിയിരിക്കും. ആറ്റുകാൽ അമ്പലം പോലെ പ്രസിദ്ധമായ അമ്പലം തന്നെയാണ് കരിക്കകം. കരിക്കകം എന്ന് പറഞ്ഞാൽ നമുക്ക് വിളിച്ചാൽ വിളിപ്പുറത്താണ് കേട്ടോ. എല്ലാവരും എല്ലാവരും ചിലർ പറയാറുണ്ട്, നമ്മുടെ പഴമക്കാരും അങ്ങനെ തന്നെ ഇപ്പോഴുള്ളവരും പറയാറുണ്ട്, നമ്മളിപ്പോൾ ആരോടെങ്കിലും ഒത്തിരി ശത്രുത തോന്നുകയാണെങ്കിൽ, അവരോട് ഇത്തിരി കുശുമ്പ കുന്നായ്മയൊക്കെ തോന്നുകയാണെങ്കിൽ അവർ നേരെ ഈ ക്ഷേത്രത്തിൽ പോകും കേട്ടോ. ക്ഷേത്രത്തിൽ പോയി അമ്മയോട് സങ്കടം പറഞ്ഞാൽ അമ്മ പെട്ടെന്ന് സങ്കടം കേൾക്കും കേട്ടോ. അമ്മ അവിടെ നന്മയാണോ തിന്മയാണോ നല്ലതാണോ ചീത്തയാണോ ഒന്നൊന്നും നോക്കാറില്ല കേട്ടോ. അമ്മയുടെ നടയിൽ ഏത് മക്കൾ ചെന്ന് സങ്കടം പറഞ്ഞാലും അമ്മ അപ്പോഴ് കേൾക്കും. അത് ഈ പറഞ്ഞ ഞാനായാലും നിങ്ങളായാലും ഏതൊരാളായാലും അമ്മയുടെ മുന്നിൽ ചെന്ന് സങ്കടം പറഞ്ഞാൽ അമ്മ പിന്നെ അവിടെ മുന്നും പിന്നും നോക്കാറില്ല, മുന്നും പിന്നും നോക്കാറില്ല. ആ ചെന്ന് വിളിക്കുന്ന കുഞ്ഞ് എന്താണാവോ ആവശ്യപ്പെടുന്നത് അത് നടത്തി കൊടുക്കും കേട്ടോ. അത് നന്മയായാലും തിന്മയായാലും. അപ്പം നമ്മളാ പറഞ്ഞറിവ് ആണേ. എന്തായാലും നമ്മളിതുവരെ അങ്ങനെ ക്രൂരതയ്ക്കൊന്നും പോയിട്ടില്ല കേട്ടോ, ക്രൂരതയ്ക്കൊന്നും പോയിട്ടില്ല. പലയിടത്തും നമ്മളിപ്പോൾ ജ്യോത്സ്യന്മാർ കള്ളം പറയണോ സത്യം പറയണമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും നമ്മളെ വല്ല വയ്യായികയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ ആയിട്ട് നമ്മളിവിടെ അടുത്ത ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ കാണാൻ പോകുമ്പോൾ അവർ പറയും, നിങ്ങൾ ഒന്നും നോക്കരുത് കേട്ടോ, ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എത്രത്തോളം തെറ്റുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ജ്യോത്സ്യന്മാർ പറയും, നിങ്ങൾ നേരെ കരിക്കിയ ക്ഷേത്രത്തിൽ പോവുക, അവിടെ പോയി ഒരു കോഴി ഒരു പട്ട് പെട്ടെന്ന് വാങ്ങിക്കൊടുക്കാൻ പറയും. പറ്റുമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ പോകണമെന്നും പറയും. പറ്റുമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ പോകണം, ആ ക്ഷേത്രത്തിൽ പോയി അത് വാങ്ങിച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ അതൊക്കെയാണ് ആ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത. അമ്മ ഇപ്പം ഞാൻ ചെന്ന് പറഞ്ഞു, അമ്മ അവളെന്നെ കുറേ വിഷമിപ്പിച്ചമ്മ, അമ്മ അവൾക്ക് എന്തെങ്കിലും തക്കതായ ഒരു ശിക്ഷ കൊടുക്കണേന്ന് പറയും. സ്പോട്ടിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നാണ് ആ അമ്പലത്തിനെ കുറിച്ചുള്ള ഒരു ഐതിഹ്യം. ആ അമ്പ പിന്നെ നമ്മളത് അതിന് പ്രതിവിധിയായിട്ട് ശത്രു ഫോണിന് ചാർജ് ഒന്നുമില്ല, ശത്രുവിനെ പ്രതിരോ ചെറുത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയി ഇതിനെ അങ്ങ് വാങ്ങിക്കൊടുക്കണം. കൊടുക്കുമ്പോൾ അമ്മ അവിടെ പോയി അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അമ്മ നമ്മൾ പോയി വിളിച്ചാലും അമ്മ കേൾക്കുകയാണ്, നമ്മുടെ സങ്കടം പറയണം. നമ്മളത് അവിടെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അമ്മ ക്ഷമിക്കും, അമ്മ ക്ഷമിക്കും, നമ്മളാ പിന്നെ അമ്മ അങ്ങ് വെറുതെ വിടും. ഇതൊക്കെ ഇനിയിപ്പോൾ ഇങ്ങനെ പറയാനില്ലെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മളൊരു യൂട്യൂബിലൊരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ പറയാമോ ഇല്ലെന്നൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഞാനിന്ന് അമ്പലത്തിൽ പോയത് കൊണ്ട് നമുക്ക് ജോലി ഉള്ളതുകൊണ്ട് എന്തായാലും അമ്മയുടെ നടയിൽ ഒരു ദിവസം അമ്മയുടെ ദാസവേല ചെയ്യാനുള്ള ഭാഗ്യവും കിട്ടി കേട്ടോ. എനിക്ക് ഞാൻ പറയില്ലേ, എല്ലാ അമ്പലങ്ങളിലും ഉത്സവത്തിനൊക്കെ ഇങ്ങനെ ജോലി ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അമ്പല ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ നമ്മളവിടുത്തെ ഒരു ദാസിയായിട്ട് അവിടുത്തെ ദാസവേല ചെയ്യുക, അതൊരു ഭാഗ്യമാണ്, അതും ഒരു അനുഗ്രഹമൊക്കെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗ്യം എനിക്കും കിട്ടി. അമ്മയുടെ നടയിൽ പോയി ഒരു ദിവസമെങ്കിലും ജോലി ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. നമുക്കിങ്ങനെ ജോലിയൊക്കെ കിട്ടിയത് കൊണ്ടാണേ നമുക്ക് ദൈവം ഇങ്ങനത്തെ ഇങ്ങനത്തെ ഭാഗ്യങ്ങളൊക്കെ തരുന്നത്. അമ്പല നടകളിൽ പോയി അവിടുത്തെ ജോലി, ശാന്തിക്കാരും ശാന്തിക്കാരൊക്കെ അമ്മയ്ക്ക് ദാസവേല ചെയ്യുന്ന പോലെ നമ്മളും പുറത്തു നിന്ന് അമ്മയുടെ പ നമ്മളിപ്പോൾ ഒരു വീട് താമസിക്കുമ്പം, നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പം നമ്മുടെ വീട് ആരെങ്കിലും വന്ന് ഇത്തിരി അടിച്ചു വാരുകയോ നമ്മൾ താമസിക്കുന്ന ആ പരിസരമൊക്കെ ഇത്തിരി അടിച്ചു വാരുകയോ വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നില്ലേ? എന്തായാലും അവൾ വന്നതൊക്കെ ചെയ്ത് തന്നല്ലോ എന്നൊരു സന്തോഷം നമുക്ക് തോന്നില്ലേ? അതുപോലെ അമ്മയും നമ്മളെ കാണുമായിരിക്കും, അമ്മയും നമ്മളെ കാണുമായിരിക്കും. അമ്മയുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ പോയി ജോലി ചെയ്യുമ്പം അമ്മ നമ്മളെയും കാണുമായിരിക്കും എന്നാണ് വിശ്വാസം.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വാർത്തകളും ഇന്നത്തെ എൻ്റെ കഥകളും ഇതൊക്കെയാണ്. പക്ഷേ നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ് ഈ കാര്യം കേട്ടോ. അടുത്ത ജില്ല വിട്ട് അവർക്കതറിയാൻ പറ്റത്തില്ല. അടുത്ത ജില്ല വിട്ട് അവർ വായുമ്പളന്നിരിക്കും, എന്താ ഈ പെണ്ണും പിള്ള വന്നൊക്കെ പറയണമെന്ന്. ഓരോ ക്ഷേത്രത്തിനും ഓരോ ഐതിഹ്യവും ഓരോ കഥകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കഥകളൊക്കെയാണ് ഞാനും പറഞ്ഞത്. പിന്നെ ഈ നട തുറന്ന് അമ്മയുടെ സങ്കടം പറയുന്നൊരു സംഭവമുണ്ട്. നമുക്കെന്തെങ്കിലും ആവശ്യം നേടണമെങ്കിൽ, നമുക്കെന്തെങ്കിലുമൊക്കെ നല്ലതിനായാലും ചീത്തയായാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടണമെങ്കിൽ നമ്മളവിടെ പോയി പേരുന്നാളൊക്കെ പോറ്റിയെടുത്ത് പറഞ്ഞ് രസീതൊക്കെ എടുത്താൽ നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് നട തുറക്കും കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് നട തുറക്കും. അപ്പോൾ ഏതെങ്കിലും ജില്ലയിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് നമ്മളെ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നടക്കാത്ത കാര്യങ്ങളോ എന്തായാലും ആരെയും ദോഷമാക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. ഒരാൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യരുത്, അത് നമുക്ക് പറ്റിയതല്ല. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങളോ നിങ്ങളുടെ മക്കളെ കാര്യങ്ങളോ കല്യാണം കഴിയാത്ത മക്കളുണ്ടെങ്കിൽ കല്യാണം കഴി നടക്കാനോ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ കിട്ടാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ അമ്മയുടെ നടയിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ. പ്രാർത്ഥിച്ചാൽ അമ്മ കേൾക്കും എന്നാണ് വിശ്വാസം. അപ്പോൾ പറഞ്ഞ് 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 എന്തൊക്കെയോ പറഞ്ഞ് ഇത്രയൊക്കെ കൊണ്ടെത്തിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.